Hello guys, welcome back to Travel and Arts. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് പരിപ്പ് വടയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഹലോ ഗൈസ്, പരിപ്പ് വട ഉണ്ടാക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു കപ്പ് വടപ്പരിപ്പ് വെള്ളത്തിൽ കുതിരാൻ വെക്കണം. ഒരു മണിക്കൂർ വെക്കാം നമുക്ക്. അങ്ങനെ ഒരു മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കുക അത്. പിന്നെ എടുക്കേണ്ടത് സവോള ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറുക്കുക, അല്ലെങ്കിൽ ചുവന്നുള്ളി ഉണ്ടെങ്കിൽ അതെടുക്കാം. പച്ചമുളക്, ഇഞ്ചി, പിന്നെ വറ്റൽമുളക് കുനുകുനു നുറുക്കിയത്. ഇനി നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. അങ്ങനെ ഒരു മണിക്കൂർ കുതിർത്തതിന് ശേഷം വടപ്പരിപ്പ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് അതിന് മുന്നേ രണ്ട് സ്പൂൺ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ അത് നമുക്ക് അടിച്ചെടുക്കാം. അങ്ങനെ മിക്സിയിലിട്ട് നമ്മൾ ചതച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായി അര പേസ്റ്റ് പോലെ അരയ്ക്കരുത് കേട്ടോ. അങ്ങനെ നമുക്ക് അടിച്ചെടുത്തു നമ്മൾ. ഇനി മിക്സിയുടെ ജാറിൽ നിന്ന് നമുക്ക് മാറ്റാം. മാറ്റിയ ശേഷം നമുക്ക് ഓരോന്നും ഇട്ട് കൊടുക്കാം. സബോളയും പച്ചമുളകും ഇഞ്ചിയും വറ്റൽമുളകും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാതും നന്നായി തിരുമ്പുക. ഉപ്പും കൂടി ഇടണം കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ കൂട്ടി തിരുമ്പാൻ. ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി ഗൈസ്. ഇത് മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഒട്ടും നനവില്ലാണ്ട് വേണം ചെയ്യാനായിട്ട്. അതൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ലാസ്റ്റ് ആ ഒരു രണ്ട് സ്പൂണ് നമ്മൾ മാറ്റി വെച്ച വടപ്പരിപ്പും കൂടെ ചേർത്ത് നന്നായി കൂട്ടിയിളക്കുക. ഇനി ഓരോന്ന് ഉരുളകളായിട്ട് എടുക്കുക. ഓരോ ഉരുള എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ ഒരു കൈ കൈവെള്ളയിൽ വെച്ച് മറ്റു കൈ കൊണ്ട് പൊത്തുക. പൊത്തുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു പരിപ്പ് വടയുടെ ഷേപ്പ് കിട്ടും. അപ്പോൾ സെൻറ്ററിൽ കുറച്ച് കട്ടിയും റൗണ്ടിൽ ബോർഡറിൽ കട്ടി കുറഞ്ഞിട്ടാണ് ഇരിക്കുക സാധാരണ പരിപ്പ് വട. അങ്ങനെ എല്ലാതും അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാതും ഓരോന്നോരോന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ചായ, കട്ടൻ ചായ നമ്മൾ അതിൻ്റെ ഒപ്പം വയ്ക്കുന്നുണ്ട്. കട്ടൻ ചായയുടെ ഒപ്പം പരിപ്പ് വട അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതിനായി നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തു. സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ ആദ്യം വെച്ച് നമ്മൾ ആദ്യം എണ്ണ കായാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. എണ്ണ കാഞ്ഞോന്ന് നോക്കണമെങ്കിൽ നമ്മൾ തുണ്ടിങ്ങനെ ഇട്ട് നോക്കുക. ഒന്ന് താഴെ പോയിട്ടൊന്ന് മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വരും. ആ ഒരു പരുവ ആവുമ്പോൾ തീ നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റും.
അങ്ങനെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് പരിപ്പ് വടയുടെ ബാച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഓരോ ഭാഗവും കുക്കായി വരുമ്പോൾ നമുക്ക് അങ്ങോട്ട് അപ്പുറം തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ നാലെണ്ണം ഫസ്റ്റ് ബാച്ചിൽ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഓരോ ഭാഗം കുക്കായി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ തിരിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇങ്ങനെ വേണം ഉണ്ടാക്കാൻ. ഇത് അങ്ങനെ രണ്ട് ഭാഗം കുക്കായതിനു ശേഷം നമുക്കത് എടുത്ത് മാറ്റാം. അത് എടുത്ത് മാറ്റിയതിന് ശേഷം അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ലോണം ക്രിസ്പി ആയിട്ട് മുരിഞ്ഞ് വന്നതിന് വന്നതിന് ശേഷം വേണം നമ്മൾ എടുത്ത് മാറ്റാൻ. അങ്ങനെ ഒരു പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ വെച്ച് അതിന് മുകളിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണ മുഴുവനായിട്ട് അതിൽ നിന്ന് വലിച്ച് ടിഷ്യൂ പേപ്പർ വലിച്ചെടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് എണ്ണയില്ലാണ്ട് തന്നെ കഴിക്കാം. അടുത്ത ബാച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഒരു കപ്പ് കടലപ്പരിപ്പ് കൊണ്ട് നമുക്ക് എട്ട് പരിപ്പ് വട വരെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.
അങ്ങനെ അതും കുക്കായി വന്നിട്ടുണ്ട്. രണ്ട് ഭാഗവും നന്നായി ക്രിസ്പി ആയിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകിച്ച് മറക്കല്ലേ. ഇതാണ് നമ്മുടെ അവസാനത്തെ ലുക്ക്.
അങ്ങനെ നമ്മുടെ പരിപ്പ് വട റെഡിയായി ഗൈസ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശരിക്കും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സെയിം പരിപ്പ് വട. അപ്പോൾ ഇത് എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay guys, bye bye, see you.